തങ്ങൾ ബന്ദികളാക്കിയവരിൽ എത്ര പേർ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ബാക്കി എത്ര പേർ ഇപ്പോഴും ജീവനോടെ അവശേഷിക്കുന്നുണ്ടെന്നും വ്യക്തമല്ലെന്ന് ഹമാസ് വക്താവും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമായ ഉസാമ ഹംദാൻ. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊലപ്പെടുത്തുന്ന ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിൽ നിരവധി ബന്ദികൾക്കും ജീവൻ നഷ്ടമായതായി അദ്ദേഹം ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൽ പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച ഗാസയിലെ നുസ്രത്തിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ നടത്തിയ ഓപ്പറേഷനിടെ അമേരിക്കൻ പൗരനുൾപ്പെടെ മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം ഇരുന്നൂറ്റി അറുപതിലേറെ പലസ്തീനികളെയും ഇസ്രയേൽ സേന അന്ന് കൊലപ്പെടുത്തിയിരുന്നു. ഗാസയിൽ കഴിയുന്ന നൂറിലധികം ബന്ദികളിൽ എഴുപതിലേറെ പേർ ജീവനോടെയുണ്ടെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. എന്നാൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തനിക്കറിയില്ല എന്ന് ഹംദാൻ പറഞ്ഞു. മൂന്ന് ഘട്ട വെടിനിർത്തലിൽ ശാശ്വത യുദ്ധവിരാമം നിർദ്ദേശിക്കുന്ന രണ്ടാം ഘട്ടം നടപ്പാക്കാൻ ഇസ്രയേൽ ഉദ്ദേശിക്കുന്നില്ലെന്നും അതിനവരെ അംഗീകരിപ്പിക്കാൻ അമേരിക്ക ഇതുവരെ ശ്രമിച്ചിട്ടില്ലെന്നും ഹംദാൻ പറഞ്ഞു. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ശാശ്വത വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതും പലസ്തീനി തടവുകാരുടെ മോചനവും ഉറപ്പാക്കണം. തടവുകാരുടെ കൈമാറ്റം, ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങൽ, ഗാസ പുനർനിർമ്മാണം, ഉപരോധം അവസാനിപ്പിക്കൽ ഗാസയുടെ ഭരണത്തിൽ വ്യക്തമാക്കിയാൽ മാത്രമേ ബന്ദിമോചന ചർച്ച ഫലവത്താവൂ. എന്നാൽ കഴിഞ്ഞ മാസം അവസാനം U S president Joe Biden പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഹമാസ് ഉന്നയിച്ച ആവശ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഞ്ചു വയസ്സിന് താഴെയുള്ള എണ്ണായിരം കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം ജീവന് വേണ്ടി പൊരുതുകയാണെന്നും ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തി. പട്ടിണി മൂലം ഇതുവരെ ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായി. സഹായ ഏജൻസികൾ എത്തിക്കുന്ന റൊട്ടി മാത്രം ആശ്രയിക്കുന്ന പലസ്തീൻ ജനത പട്ടിണി മരണത്തിന്റെ വക്കിലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വൻ വിലക്കയറ്റം ദുരിതം ഇരട്ടിയാക്കി. ഒരു കിലോ സവാളയ്ക്ക് അയ്യായിരം രൂപ വരെയാണ് വില. പട്ടിണിയുമായി പൊരുതി തളർന്നതോടെ വീടുകളിൽ പിടിച്ചു നിന്നവരും യു എൻ ക്യാമ്പുകളെ ആശ്രയിച്ചു തുടങ്ങി. ഞങ്ങൾ കടുത്ത പട്ടിണിയിലാണ്. വല്ലപ്പോഴും കിട്ടുന്ന റൊട്ടി മാത്രമാണ് ആഹാരം. ലോകം ഞങ്ങളെ മറന്നിരിക്കുന്നു. അഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മയായ യു മുഹമ്മദ് വീടുപേക്ഷിച്ചു യു എൻ ക്യാമ്പിൽ അഭയം തേടുന്നതിനിടെ വാർത്താ ഏജൻസികളോട് പറഞ്ഞു. ഗാസയിലെ പട്ടിണിയുടെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധമുയരുന്നുമുണ്ട്. സഹായം തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നും യു എൻ ഏജൻസികളുടെ പ്രവർത്തനം ഫലപ്രദമാകാത്തതാണ് കാരണമെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. ഗാസ മുനമ്പിലെ അൽ ഖരായിലും ഖാൻ യുനീസിലും വിമാനത്തിൽ നിന്നും ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ സൈന്യം നടത്തിയ പരിശോധനയിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തെന്നും ഹമാസിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്നും ഇസ്രയേൽ അറിയിച്ചു. അതിനിടെ യു എസ് മുന്നോട്ട് വെച്ചതും യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതുമായ വെടിനിർത്തൽ പ്രമേയത്തെ പിന്തുണച്ചെങ്കിലും വ്യവസ്ഥകളിൽ ഭേദഗതി വേണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടതിനെ യുദ്ധക്കെടുതിയുടെ സ്ഥിതി വിവരക്കണക്കുകൾ ഗാസ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. യുദ്ധം ഇന്നലെ ഇരുന്നൂറ്റി അൻപത് ദിവസം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യ മന്ത്രാലയം സമഗ്ര കണക്കുകൾ പുറത്തുവിട്ടത്. മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് പലസ്തീൻകാരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. പതിനായിരത്തോളം പേരെക്കുറിച്ച് വിവരമില്ല. കൊല്ലപ്പെട്ടവരിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ കുട്ടികളാണ്. മരിച്ചവരിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളാണ്. ആരോഗ്യ പ്രവർത്തകരിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി അൻപത് മാധ്യമപ്രവർത്തകർക്കും ജീവൻ നഷ്ടപ്പെട്ടു. പട്ടിണി മൂലം ഗാസയിൽ മുപ്പത്തിമൂന്ന് മരണവുമുണ്ടായി. News desk Keralakaumudi.